പഠിച്ചത് അതിൽ വന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു ദുഖൂലുൽ ഹാഇൽ ദുഖൂലുൽ ഹാഇൽ അൽ മസ്ജിദ, ഹാഇൽ ഹൈലുള്ളവള് പള്ളിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തിന്? ലിഹുദൂരി മജ്ലിസി ഇൽമിൻ ഔ ഹലഖത്തിൻ ലിതഹ്സീലിൽ ഖുർആൻ, അറിവിന്റെ ഇൽമിന്റെ സദസ്സുകൾക്കും അതേ സദസ്സിനും അതേ പ്രകാരം തഹ്സീലുൽ ഖുർആന്റെ ഖുർആൻ പഠന സദസ്സുകൾക്കുമെല്ലാം ഹൈലുള്ള ആളുകൾക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇതല്ലായിരുന്നു ചോദ്യം പ്രധാനപ്പെട്ട കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചിരുന്നത്? അതല്ലേ ചോദിച്ചിരുന്നത്? അതെ. അത് പല പല ആളുകളും, ഒന്ന് രണ്ടാളല്ല, പല ആളുകളും എന്ത് ചെയ്തിട്ടുണ്ട് ഈ ചോദ്യം കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചിട്ടുണ്ട്. ഓർക്കുന്നുണ്ടോ? ഞാൻ ഞാൻ ഓർക്കുന്നില്ല ആരാണ് അത് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത്. എന്റെ ഓർ ചോദിച്ച ആളെ എന്റെ ഓർമ്മയിൽ വരുന്നില്ല. ചോദ്യം അതാണ്, ശരിയല്ലേ? അതെ. അപ്പോ ആരോ ആ ആരെ ഞാൻ ഓർക്കുന്നില്ല. ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമായിരുന്നു, അവരും കൂടി മറുപടി കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം. കാരണം അത്ര ആ നിലയ്ക്ക് ആവശ്യപ്പെട്ടിരുന്നു. ഓക്കെ, ഏതായിരുന്നാൽ ഞാൻ ആ വിഷയം പറയാണ്. ഒരു ദീർഘമായ ആ വിഷയത്തിലുള്ള നമുക്ക് സംശയം തീരാൻ പറ്റുന്ന രൂപത്തിലുള്ള ഫത്വകള് പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു വെച്ച ഹെഡിങ്ങോട് കൂടി വിഷയം ആരംഭിക്കുകയാണ്. ദഹബ ജുംഹൂർ ഫുഖഹാഇ മിൻ അസ്ഹാബിൽ മദാഹിബിൽ അർബഅ. ഫത്വ വേണമെങ്കിൽ കഴിയുന്നുണ്ട്, വേണ്ട, ഫത്വ പേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ വായിക്കാം. ആ കെ പി ഫൈസലും ചോദിച്ചിരുന്നു. മാഷാ അല്ലാഹ്. ഭൂരിഭാഗം പണ്ഡിതന്മാരും മിൻ അസ്ഹാബിൽ മദാഹിബിൽ അർബഅ, നാല് മദ്ഹബിന്റെ പണ്ഡിതന്മാർ ആളുകളുമെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുള്ളത് അന്നഹു ലാ യജൂസു ലിൽ ഹാഇൽ, ഹായിലിന് ഹൈലുള്ളവൾക്ക് അനുവദനീയമല്ല അൻ തംകുസ ഫിൽ മസ്ജിദ്, പള്ളിയിൽ താമസിക്കുക, പള്ളിയിൽ നിൽക്കുക എന്നുള്ളത്. വസ്തദല്ലു അലാ ദാലിക, അതിനവർ തെളിവ് പിടിച്ചിട്ടുള്ളത് ബിമാ റവാഹുൽ ബുഖാരി, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഇമാം ബുഖാരി തൊള്ളായിരത്തി എഴുപത്തിനാലിലെയും ഇമാം മുസ്ലിം എണ്ണൂറ്റി തൊണ്ണൂറാം നമ്പറിലും ഉദ്ധരിച്ച ഒരു ഹദീസ് അൻ ഉമ്മി അതിയ്യത ഖാലത്ത്, ഉമ്മു അതിയ്യ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് അവർ പറഞ്ഞു, അമറന റസൂൽ താനി അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു അൻ നുഖ്രിജ ഫിൽ ഈദൈൻ, ഞങ്ങള് ഈ രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങൾക്കും പുറപ്പെടാൻ വേണ്ടി ഞങ്ങളോട് റസൂലുള്ള കൽപ്പിച്ചു. അൽ അവാതിക വറവാത്തിൽ ഖുദൂർ വഅമറൽ ഹുയ്യള അൻ യഅ്തസിൽന അൻ യഅ്തസിൽന മുസല്ലൽ മുസ്ലിമീൻ. അതേ പ്രകാരം വഅമറൽ ഹൈലുള്ളവരോട് റസൂലുള്ള കൽപ്പിച്ചു അയ്യാത്തസിൽന അവർ വിട്ടുനിൽക്കാൻ വേണ്ടി മുസല്ലൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങളുടെ നമസ്കാര സ്ഥലത്ത് നിന്ന് മുസല്ല മുസല്ലയിൽ നിന്ന്. ഈദ് പെരുന്നാളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഹദീസ് അതാണ് ഇവരിതിന് തെളിവ് ഉദ്ധരിക്കുന്നത്. ഫമനഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ഹായില മിൻ മുസല്ലൽ ഈദ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഹായിലീങ്ങളെ ഹൈലുള്ളവരെ മുസല്ലൽ ഈദ് പെരുന്നാൾ നമസ്കാര സ്ഥലത്ത് നിന്ന് അവർ റസൂല തടഞ്ഞു. വ അമറഹാ ബിഇ്തിസാലിഹി അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി റസൂല കൽപ്പിച്ചു. ലിഅന്ന ലഹു ഹുക്മൽ മസ്ജിദ് ആ പെരുന്നാൾ നമസ്കാര സ്ഥലത്തിനും മൈതാനിൽ വെച്ചാണെങ്കിലും അവർക്കും അവിടെയാണെങ്കിലും അതിനെന്തുണ്ട്? ഹുക്മൽ മസ്ജിദ് പള്ളിയുടെ വിധിയുണ്ട്. ഫദല്ല അലാ മൻഇഹാ മിൻ ദുഖൂലിൽ മസ്ജിദ് അതുകൊണ്ട് ഫദല്ല ഇത് അറിയിക്കുന്നത് അലാ മൻഹിയ തടയുന്നതാണ് മിൻ ദുഖൂലിൽ മസ്ജിദ് അവർ അവർക്ക് പള്ളി തടയപ്പെട്ടു എന്നതിനുള്ള ഒരു തെളിവായിട്ടാണ് ഈ ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത്. മറ്റൊരു ഹദീസ് അതിനെ തുടർച്ച എന്നോണം മനസ്സിലാക്കി വസ്തുതല്ലോ ബി അഹാദീസ് ഔഖറ, അതായത് വേറെയും ധാരാളം ഹദീസുകൾ കൊണ്ട് പണ്ഡിതന്മാർ തെളിവ് പിടിക്കാറുണ്ട്. വലാകിന്നഹ വഈഫത്തുൻ ലാ യസ്ഹുൽ ഇഹ്തിജാജു ബിഹാ, ഒരു വഈഫായ ഒരു ദുർബലമായിട്ടൊരു ഹദീസ് ഉണ്ട്, അത് ശരിയല്ലാത്തൊരു ഹദീസാണ്. മിൻഹ അതിൽപ്പെട്ടൊരു ഹദീസാണ് ഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വചനം ലാ ഉഹില്ലുൽ മസ്ജിദ ലിഹായിലിൻ വലാ ജുനുബിൻ. അത് ഹദീസുണ്ട്. പൊതുവെ നമ്മളൊക്കെ പലപ്പോഴും ഉദ്ധരിക്കാറുണ്ട് ആ ഹദീസ്. അത് ലൈഫായിട്ടുള്ള ഇമാം ഷേഖ് നാസിറുദ്ദീൻ അൽബാനി തന്റെ അബൂദാവൂദ് ഫി ലൈഫി അബി ദാവൂദ് എന്ന് പറയുന്ന അബൂദാവൂദിന്റെ ലൈഫ് രേഖപ്പെടുത്തിയ ഗ്രന്ഥത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ഹദീസായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ലാ ഉഹില്ലുൽ മസ്ജിദ ലിഹായിലിൻ വലാ ജുനുബിൻ, ഹൈലുള്ളവർക്കോ അതേ പ്രകാരം ജനാബത്തുകാരനോ എന്തില്ല, പള്ളി അനുവദനീയമല്ല എന്നുള്ളത് അത് സാന്ദർഭികമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനി നോക്കുക, പണ്ഡിതന്മാരുടെ ഫത്വ സുഇല ഉലമാഉൽ ലജ്നത്തി ദായിമ ലിൽ ഇഫ്താ, ലജ്നത്തു ദായിമ ലിൽ ഫത്വ ബോർഡ് എന്ത് ചെയ്തു? നൽകിയ അദ്ദേഹം അവർ ചോദിക്കപ്പെട്ടു എന്ത് അദ്ദേഹം അവരുടെ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും. ആ ഹുക്മു ശറഅ ഫി ഹഖ്ഖിൽ മർഅത്തി അല്ലത്തി തദ്ഖുലുൽ മസ്ജിദ വഹിയ ഹായിദുൻ ലിസ്തിമാഇ ഇലൽ ഖുത്ബത്തി ഫഖത്ത്. ചോദ്യം ശ്രദ്ധിക്കുക, പലരും ക്ലാസ്സിനൊക്കെ പോകാൻ പറ്റുമെന്ന് ചോദിച്ച ആളുകളുണ്ടല്ലോ. ഇവിടെ ചോദ്യം ഖുത്ബക്ക് വേണ്ടി എന്ത് ചെയ്യാം, പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ലിസ്തിമാഇ ഇലൽ ഖുത്ബത്തി അൽ ഖുത്ബ ഖുത്ബ മാത്രം ശ്രദ്ധിക്കാൻ വേണ്ടി പള്ളിയിൽ അവർക്ക് പ്രവേശിക്കാൻ ഹാലിങ്ങൾക്ക് പറ്റുമോ, സ്ത്രീകൾക്ക് പറ്റുമോ എന്നുള്ളത്. ഫഅജാബു, അവർ അവര് ലജ്നത്തു ദായിമ നൽകുന്ന മറുപടി ലാ യഹില്ലു ലിൽ മർഅതി അൻ തദ്ഖുലൽ മസ്ജിദ വഹിയ ഹായിദുൻ ഔ നുഫസാഉ. ഒരു സ്ത്രീക്ക് ഹൈലോ നിഫാസോ ഉള്ള സമയത്ത് പള്ളിയിൽ പള്ളിയിൽ പ്രവേശിക്കൽ അനുവദനീയമല്ല. അമ്മൽ മുറൂറു, എന്നാൽ ആ അതുവഴി കടന്നു പോകാൻ നടന്നു വിട്ടുകടക്കല് ഫലാ ബഅസ, അവർക്ക് വിരോധമില്ല. ആ പള്ളി വഴി ആരെങ്കിലും ഇതാ ദാത്ത് ഇലൈഹിൽ ഹാജ, അവർക്ക് വല്ല ആവശ്യവുമുണ്ട്, ആദ്യത്തെ ആവശ്യങ്ങൾ നേരിട്ട് കഴിഞ്ഞാല് ആ പള്ളി വഴി വിട്ടുകടക്കാൻ നടന്നു പോകുന്നതിന് വിരോധമില്ല. വ അമിന തൻജീസുഹ അൽ മസ്ജിദ, ഒരു ഷർത്ത് കൂടിയുണ്ട്, അത് പള്ളി നജസ അശുദ്ധിയാകില്ല എന്നുള്ള ഒരു ഉറപ്പ് കൂടി അവർക്കുണ്ടായിരിക്കണം. കാരണം റസൂൽ വിശുദ്ധ ഖുർആൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്, വലാ ജുനുബൻ ഇല്ലാ ആബിരി സബീലിൻ ഹത്താ തഗ്തസിലു. ജനാബത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ മുമ്പൊക്കെ ഉദ്ധരിച്ച് സൂറത്ത് നിസായിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കും, വലാ ജുനുബൻ ഇല്ലാ ആബിരി സബീലിൻ ഹത്താ തഗ്തസിലു. ഒരു അശു ജനാബത്തുകാരൻ കുളിക്കുന്നത് വരെ എന്ത് ചെയ്യാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് ഈ പള്ളിയിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞു. ഇല്ല ആബിരി സബീലിൻ, പള്ളിയിൽ വിട്ടുകട വഴി നടന്നു പോകുന്ന വിട്ടുകടക്കുന്ന ആളുകൾ ഒഴികെ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിൽ പറഞ്ഞു. വൽ ഹായിലു ഫീ മാനൽ ജുനുബ്, അതുകൊണ്ട് ഹൈലും ഹൈലുള്ളവളും ജനാബത്തുകാരന്റെ അതേ പദവിയിൽ തന്നെയാണ് വരുന്നത് എന്ന് പറഞ്ഞു. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം നൽകിയിട്ടുള്ള ഫത്വ അദ്ദേഹത്തോട് ചോദിച്ചു, ചോദിക്കപ്പെട്ട അദ്ദേഹം ചോദിക്കപ്പെട്ടു, ഹൽ യജൂസു ലിൽ ഹായിലി ഹുദൂരി ഹിലഖു ദിക്രി ഫിൽ മസാജിദ്. ആ വരുന്നുണ്ട് ഖുർആൻ പഠിക്കാൻ ചോദിച്ചോ, കേട്ടോ, ശ്രദ്ധിച്ചോളൂ. ഹൽ യജൂസു ലിൽ ഹായിലി, ഒരു ഹായിലിന് ഹുദൂരി ഹിലഖു ദിക്ർ, ഖുർആൻ ഹിലഖു ദിക്ർ ഫിൽ മസാജിദ്, ദീനി പഠന ക്ലാസുകൾക്ക്, അതല്ലെങ്കിൽ അള്ളാഹുവെ കുറിച്ച് സ്മരിക്കുന്ന പഠന ക്ലാസുകൾ എന്ന് പറയാം, അതേ പ്രകാരം ഖുർആൻ ക്ലാസുകൾ, അതല്ലെങ്കിൽ ഖുർആൻ പഠിക്കാൻ, അതൊക്കെ ഈ വിഷയത്തിൽ വരുന്നുണ്ട്. അത് പാടുണ്ടോ എന്ന് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കപ്പെട്ടു. ഫഅജാബ്, അദ്ദേഹം നൽകിയ മറുപടി, അൽ മർഅത്തുൽ ഹായിലു, ഹൈലുള്ള സ്ത്രീ, ലാ യജൂസു ലഹാ അൻ തംകുസ ഫിൽ മസ്ജിദ്, അവൾക്ക് പള്ളിയിൽ താമസിക്കൽ അനുവദനീയമല്ല. വഅമ്മാ മുറൂറുഹാ ബിൽ മസ്ജിദ് ഫലാ ബഅസ ബിഹി, എന്നാൽ ആ പള്ളിയിൽ വിട്ടുകടക്കൽ നടന്നു പോകൽ എന്ത് ചെയ്യാ, വിരോ ഫലാ ബഅസ ബിഹി, അവൾക്ക് വിരോധമില്ല. ബിശർത്തി, ഒരു നിബന്ധനയോട് കൂടി, നേരത്തെ പറഞ്ഞതുപോലെ ലജ്നത്തുദ്ദായിമ പറഞ്ഞതുപോലെ, അൻ തഅ്മന തൽവീസൽ മസ്ജിദ് മിമ്മാ യഖ്റുജു മിൻഹാ മിനദ്ദം. ഇപ്പോ ഹൈലുള്ള ആളുകൾക്ക് അവർക്ക് രക്തം ഇങ്ങനെ പലപ്പോഴും വന്നുകൊണ്ടിരിക്കും. ആ രക്തം വരുന്നത് പള്ളിയിൽ വൃത്തികേടാവുകയില്ല എന്ന് നമ്മൾക്ക് ഉറപ്പുണ്ടായിരിക്കണം എന്നുള്ള നിബന്ധനയോട് കൂടി. അത് വൃത്തികേടാവില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ അവർക്ക് പുറപ്പെടാവുന്നതാണ്. മാഷാ അല്ലാഹ്, അബൂ റാഫിക്ക് ഫത്വ കിട്ടിയിട്ടുണ്ട്. പിന്നെ വഇദാ കാന ലാ യജൂസു ലഹാ വഇദാ കാന ലാ യജൂസു ലഹാ അൻ തബ്ഖാ ഫിൽ മസ്ജിദ്, ഇങ്ങനെയാണെങ്കിൽ ലാ യജൂസു ലഹാ, ഏത് ഇപ്പൊ രക്തം അവൾക്ക് പുറപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അവൾക്ക് പള്ളിയിൽ നിൽക്കല് അനുവദനീയമല്ല. ഫഇന്നഹു ലാ യഹില്ലു ലഹാ അൻ തദ്ഹബ ലിതസ്തമിഅ ഇലാ ഹിലഖ ദിക്രി വ ഖിറാഅത്തിൽ ഖുർആൻ. ഇവിടെ ആരാ ഖുർആൻ പഠിക്കാനെന്ന് കെ ടി ഫൈസൽ ചോദിച്ച ചോദ്യത്തിന് മറുപടി ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ലാ യഹില്ലു ലഹ, അവൾക്ക് അനുവദനീയമല്ല, അൻ തദ്ഹബ, അവൾക്ക് പുറപ്പെടൽ, അവൾ പോവൽ, ലിതസ്തമിഅ, ശ്രദ്ധിച്ചു കേൾക്കുവാൻ, ഇലാ ഹിലഖിൽ ദിക്രി, ഖുർആനിന്റെ ഹൽക്കകളെ, പഠ പഠന ദിക്ർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് പഠന ക്ലാസ്സുകൾ, ഈ ദർസുകള്, ദർസുകൾക്കും അതേ പ്രകാരം ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണത്തിനുമെല്ലാം പുറപ്പെടൽ എന്നുള്ളതല്ല, ലാ യഹില്ലു അനുവദനീയമല്ല. ഇല്ലാ അൻ യകൂന ഹുനാക, എന്നിട്ട് ഒരു പരിഹാരം അവർ പറയുന്നത് ഇല്ലാ അൻ യകൂന ഹുനാക മൗളിഉൻ ഖാരിജൽ മസ്ജിദ് യസ്ലു ഇലൈഹി സൗത്ത് ബിവാസിതതി മുകബ്ബിരി സൗത്ത്. ഒരു നിബന്ധന പറഞ്ഞ് അവർക്ക് ഒരു സ്പെഷ്യൽ സ്ഥലം അവിടെ ഖാരിജൽ മസ്ജിദ് പള്ളിക്ക് പുറത്തുണ്ടെങ്കിൽ അവർക്ക് പോകാം. യസ്ലു ഇലൈഹി സൗത്ത്, ആ പള്ളിക്ക് പുറത്തുള്ള പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്തേക്ക് ശബ്ദം എത്തുമെങ്കിൽ ബിവാസിതത്തി മുകബ്ബിർ സൗത്ത്, ഇന്നത്തെ മൈക്രോഫോൺ സിസ്റ്റം, മൈക്ക് സ്പീക്കർ സിസ്റ്റത്തെ സംരംഭത്തിലൂടെ അവർക്ക് ആ പള്ളി എന്നുള്ള ദർസ് പുറത്തേക്ക് കേൾക്കാൻ സാധിക്കുമെങ്കിൽ ആ രൂപത്തിൽ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് അവർക്ക് പുറപ്പെടാം. ഫലാ ബഅസ അൻ തജ്ലിസ ഫീഹി ലിസ്തിമാഇ ദിക്ർ, അതുകൊണ്ട് അതിനുവേണ്ടി അവിടെ ഇരിക്കൽ പുറത്തൊക്കെ പോയി ഇരിക്കുന്നത് വിരോ ക്ലാസുകൾ കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നതിന് വിരോധമില്ല. ലിഅന്നഹു, കാരണം ലാ ബഅസ അൻ തസ്തമിഅൽ മർഅതു ഇല ദിക്രി വ ഖിറാഅത്തിൽ ഖുർആനി കമാ സബത അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്താ? ലാ ബഅസ അൻ തസ്തമിഅൽ മർഅതു, ഒരു സ്ത്രീ ക്ലാസുകളും ഖുർആൻ പാരായണമെല്ലാം കേൾക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടതുപോലെ അതിന് അവർക്ക് വിരോധമില്ല. കാന യത്തഖി ഫീ ഹിജ്രി ആയിഷ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയുടെ മടിയിൽ തല വെച്ചുകൊണ്ട് ഫയഖറഉൽ ഖുർആന വഹിയ ഹാദ, ആയിഷ ഹൈൾ ഉള്ളവളായിരിക്കെ റസൂലുള്ള ഖുർആൻ പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. വഅമ്മാ അൻ തദ്ഹബ ഇലൽ മസ്ജിദി ലിതംകുസ ഫീഹി ലിസ്തിമാഇ ദിക്ർ, എന്നാൽ എന്നാൽ അൻ തദ്ഹബ ഇലൽ മസ്ജിദ് ലിതംകുസ ഫീഹി ലിസ്തിമാഇ ദിക്ർ, എന്നാൽ അവള് പള്ളിയിലേക്ക് അവിടെ താമസിക്കുവാനും അതേ പ്രകാരം പള്ളിയിൽ നിൽക്കുവാനും അവിടുത്തെ ക്ലാസുകൾ കേൾക്കുവാനും അവൾ പോകുന്നത് അവൽ ഖിറാഅത്തി, അതല്ലെങ്കിൽ ഖുർആൻ പാരായണത്തിന് വേണ്ടി പോകുന്നത് ഫഇന്ന ദാലിക ലാ യജൂസ്, പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, നിശ്ചയമായി തീർച്ചയായും അത് അനുവദനീയമേ അല്ല. വലിഹാദ, അതുകൊണ്ട് തന്നെ വല ലമ്മാ ഉബ്ലിഗ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ഹജ്ജത്തിൽ വദാ, ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കപ്പെട്ടപ്പോൾ അറിയിച്ചപ്പോൾ അറിയിക്കപ്പെട്ടപ്പോൾ അന്ന സഫിയ കാനത്ത് ഹായിലൻ, സഫിയ റളിയല്ലാഹു തആല അൻഹ ഹൈലുള്ളവളാണ് എന്ന് അറി റസൂൽ അറിഞ്ഞപ്പോൾ അഹാബസ്നാ ഹിയ അഹാബസത്നാ ഹിയ, അവള് നമ്മളെ ആ അവള് നമ്മളെ തടസ്സപ്പെടുത്തി അവനെ തടഞ്ഞു വെച്ചോ എന്നുള്ള ഹൈൽ കാരണം നമ്മൾ തടഞ്ഞു വെച്ചോ എന്ന് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. വന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി വിചാരിച്ചു എന്ത്, ഇന്നഹാലം തതുഫ് തവാഫ തവാഫൽ ഇഫാദ് ഇഫാദ, ആയിഷക്ക് ഹൈലുണ്ടായി, ഉടനെ അവർക്ക് പോകാൻ സമയമായിട്ട്, പക്ഷേ പോകാൻ പറ്റില്ല. ആയിഷ പഠിച്ച ആയിഷ അമ്മ തടഞ്ഞു വെച്ചു, നമ്മളെ യാത്ര ബുദ്ധിമുട്ടാക്കി, നമ്മളെ ബുദ്ധിമുട്ടാക്കി വന്നിട്ട് ആയിഷ അല്ല സഫിയ എന്ന് റസൂലുള്ള ചെയ്ത് ചോദിച്ചു. കാരണം അന്നഹാ ലം തുതുഫ് തവാഫൽ ഇഫാദ, റസൂലുള്ള കരുതി എന്താ, ആ സഫിയ തവാഫുൽ ഇഫാദ ചെയ്തിട്ടില്ല, തവാഫുൽ ഇഫാദ വാജിബാണ്, ഇഫാ തവാഫ് അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഫഖാലു ഇന്നഹാ ഖദ് അഫാദത്ത്. അപ്പോ അവർ സഹാബികളൊക്കെ മറുപടി നൽകി, അതില്ല തീർച്ചയായും അവള് തവാഫ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. വഹാദ എന്നിട്ട് പണ്ഡിതന്മാർ പറയും, ഷേഖ് ഉസൈമീൻ പൂർത്തീകരിക്കണേ, ആ ഇത് ഈ വിഷയം യദുല്ലു അലാ അന്നഹു ലാ യജൂസുൽ മുക്തു ഫിൽ മസ്ജിദി വലൗ ലിൽ ഇബാദ. ഇതുകൊണ്ട് തന്നെ ഫത്വയുടെ ഭാഗങ്ങൾ അബൂറാഫി ടെക്സ്റ്റ് അടിക്കുന്നുണ്ട്. ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, ഈ വിഷയം നമ്മെ അറിയിച്ചു തരുന്നു, അന്നഹു ലാ യജൂസുൽ മുക്തു, പള്ളിയില് താമസിക്കല് നിൽക്കൽ എന്ത് ചെയ്യാൻ പാടുള്ളതല്ല, വലൗ ലിൽ ഇബാദ, ഒരു ആരാധനയ്ക്ക് വേണ്ടിയാണെങ്കിലും, നമസ്കാരത്തിന് വേണ്ടി മാത്രമല്ല, ഖുർആൻ പാരായണം ആരാധനയാണ്, ക്ലാസ് കേൾക്കൽ ഒരു ആരാധനയാണ്, ഇതിനൊക്കെ വേണ്ടിയാണെങ്കിലും പാടുള്ളതല്ല. വസബത അൻഹു അന്നഹു അമറ നിസാ അൻ യഖ്റുജ്ന ഇലാ മുസല്ലൽ ഈദി ലിസ്സലാത്തി വസ്സിക്ർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട് അന്ന് റസൂല് സ്ത്രീകളോട് മുസല്ലൽ ഈദ് പെരുന്നാൾ മൈതാനിയിലേക്ക് ഈദ്ഗാഹിലേക്ക് പുറപ്പെടാൻ വേണ്ടി കൽപ്പിക്ക കൽപ്പിച്ചിരുന്നു. ലിസ്സലാത്തി വസ്സിക്ർ, ക്ലാസ് നമസ്കാരത്തിനും അതേ പ്രകാരം അതിലെ ഖുത്ബകൾ കേൾക്കുന്നതിനും. വഅമറൽ ഹുയ്യള അൻ യഅ്തസിൽനൽ മുസല്ല, അതേ സമയത്ത് പറഞ്ഞെന്ത്, ഹായിലീങ്ങളെ പുറപ്പ നമസ്കാരത്തിലേക്ക് സ്ത്രീകളോട് പുറപ്പെടാൻ പറഞ്ഞു. പക്ഷേ സ്ത്രീകളോട് പറഞ്ഞു അയ്യാത്തസിൽനൽ മുസല്ല, നമസ്കാരത്തിൽ നിന്ന് അവർ നമസ്കാരത്തൊട്ട് അവർ വിട്ടു നിൽക്കട്ടെ. ഇൻതഹ മിൻ ഫതാവ അത്തഹാറ, ത്വഹാറ ശുദ്ധിയുമായി ബന്ധപ്പെട്ട ഫത്വയില് ഷേഖ് സാലിഹുൽ ഉസൈമീൻ അദ്ദേഹത്തിന്റെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജിൽ അദ്ദേഹത്തിന് മജ്മുഅ ഫതാവ വ റസാഇൽ ഷെയ്ഖ് മുഹമ്മദ് സാലിഹുൽ ഉസൈമീൻ എന്നുള്ള ഗ്രന്ഥത്തിലെ അൽ മുജല്ലദുൽ ഹാദി അഷർ പതിനൊന്നാമത്തെ വാള്യത്തില് ബാബുൽ ഹൈൽ ഹൈലിന്റെ അധ്യായത്തിൽ എന്ത് ചെയ്യാം ഈ വിഷയം ഉദ്ധരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ ഇതാണ് ഈ വിശദമായിട്ട് നമ്മ നമ്മളെ സംശയങ്ങൾക്കൊക്കെയുള്ള മറുപടി അന്ന് കിട്ടിയിട്ടുണ്ടാവും. ചുരുക്കി പറഞ്ഞാല് എന്ത് ചെയ്യാൻ പാടുള്ളതല്ല, ക്ലാസ് ഖുർആൻ ക്ലാസ്സിന് പാടുള്ളതല്ല. പഠിപ്പിക്കുന്ന ആളാണെങ്കിലും പള്ളിയിൽ പോകുന്നത് പഠിക്കുന്നവരാണെങ്കിലും പഠിപ്പിക്കുന്ന ആളാണെങ്കിലും ഹൈലുള്ളവരെന്ത് ചെയ്യാൻ പാടുള്ളതല്ല, അനുവദനീയമല്ല. അതിൽ വല്ല പള്ളിക്ക് പുറത്തോ അതല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള മറ്റു സ്ഥലങ്ങളോ വല്ല സൗകര്യങ്ങളും ചേർത്ത് വെക്കാം. പണ്ഡിതന്മാർ പറയുന്നത് കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം. മാ വറദത്തി സുആലി മിൻ ഖശിയത്തി ഫവാതി ബഅദിൽ മസാഇലി വദ്ദുറൂസി അലൽ ഹായിലി ഇദം തനഅത് മിൻ ദുഖൂലിൽ മസ്ജിദ്. ഒരു ഹൈല് ഉള്ള ഹായിൽ ആർത്തവകാരിക്ക് പള്ളിയിൽ പ്രവേശിക്കുന്നതിന് വല്ല തടസ്സവും ഉണ്ടായിക്കഴിഞ്ഞാൽ അവൾക്ക് ക്ലാസ്സിലെ അവ സ്ഥിരമായിട്ട് ആഴ്ചയിലുള്ള പള്ളിയിലെ ക്ലാസ്സുകൾ നഷ്ടപ്പോകും എന്നുള്ളതിന് അവൾക്ക് ഭയപ്പെട്ട് കഴിഞ്ഞാൽ അവൾക്ക് എന്ത് ചെയ്യാം? അതിന് വല്ല മാർഗങ്ങൾ സ്വീകരിക്കാം. അതിനെന്താണ്? യുംകിനു തലാഫീഹു ബി തസ്ജീൽ ഹാദിഹി ദുറൂസ്, അവൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? അവൾക്ക് അവൽ ഇസ്തിമാ റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താം. അവൽ ഇസ്തിമാ ഇലൈഹ മിൻ ഖാരിജിൽ മസ്ജിദ്, അതല്ലെങ്കിൽ അവൾക്ക് ഖാരിജുൽ മസ്ജിദ് പള്ളിക്ക് പുറത്തെന്ത് ചെയ്യാം വെച്ച് ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കാം. ഇൻ അംകന ദാലിക, സാധിക്കുമെങ്കിൽ. വയംബഗി അൻ യൽഹഖ ബിബഅദിൽ മസാജിദി മുൽഹഖാത്തുൻ ഖാസത്തുൻ ലാ തഅഖുദു ഹുക്മൽ മസ്ജിദ്. അതേ പ്രകാരം തന്നെ ചില പള്ളികളിൽ എന്തുണ്ടാ മുൽഹഖാത്തുൻ ഖാസത്തുൻ, പള്ളിയുടെ വിധിയല്ലാത്ത പള്ളിയുടെ വിധിയായിട്ടല്ലാത്ത മറ്റു റൂമുകൾ, സെപ്പറേറ്റ് റൂമുകളൊക്കെ പള്ളിയോട് ചേർന്നിട്ട് ഉണ്ടാകാം. ഇപ്പൊ പള്ളിയോട് താമസിക്കുന്ന ആളുടെ റൂമുകൾ, അങ്ങനത്തെ പള്ളിയല്ലാത്ത പള്ളിയോട് ചേർന്നിട്ടുള്ള ഹുക്കുമുൽ മസ്ജിദ് പള്ളി എന്നുള്ള വിധിയല്ലാത്ത ഭാഗങ്ങൾ റൂമുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? തജിയാലുക്ക മക്തബത്തിൻ ഔ ദാരിൻ ലിത്തഹ്ഫീൽ, തഹ്ഫീദിനുള്ള ചില റൂമുകൾ ഉണ്ടാവും, തഹ്ഫീൽ ഖുർആനുള്ള റൂമുകൾ പള്ളികളിൽ സെപ്പറേറ്റ്. ചില പള്ളികൾ അങ്ങനെയുണ്ട്, പള്ളിയുടെ നമസ്കാര സ്ഥലമാക്കി ഉപയോഗിക്കാതെ ആ ഇവിടെ ക്ലാസ്സിനുള്ള സ്ഥലം എന്താണ് പള്ളിയോട് ചേർന്നിട്ട് വെക്കുന്ന സ്ഥലങ്ങൾ. അതല്ലെങ്കിൽ ഒരു മക്തബ, ഒരു ലൈബ്രറി, പള്ളിയിലെ ലൈബ്രറി, ആ സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യാം? അവർക്ക് പോയി ഇരിക്കാവുന്നതാണ്. തമക്കനു സാഹിബാത്തുൽ ഉദ്രി മിനൽ ജുലൂസ് ഫീഹാ ദൂന ഹറജിൻ. അതുകൊണ്ട് ഈ ഉദ്റുള്ള ഈ ഹൈലുള്ള ആള് സ്ത്രീകൾക്ക്, സാഹിബാത്തുകൾക്ക് അവർക്ക് ഈ ആ ഒരു വിരോധ ദൂന ഹറജിൻ, ഒരു വിരോധവുമില്ലാതെ തന്നെ ആ സ്ഥലങ്ങൾ പ്രത്യേകം സജ്ജീകരിച്ച ലൈബ്രറി ആവട്ടെ, അതല്ലെങ്കിൽ തഹ്ഫീദ് ഖുർആനുള്ള പ്രത്യേക മദ്രസ ക്ലാസ് റൂമുകളാകട്ടെ, അതിലൊക്കെ പോയിരിക്കുന്നത്. ആ മദ്രസകളിലൊക്കെ പള്ളിയിൽ നടക്കുന്ന ക്ലാസ് മദ്രസയിലേക്ക് എന്ത് ചെയ്യാ, ശബ്ദം ആക്കി വെച്ചിട്ട് അങ്ങനെ സ്ത്രീകൾക്കുള്ള സൗകര്യം മദ്രസയിൽ ഏർപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് അത് വളരെ എളുപ്പമായി തീരുന്നതാണ്. ഇതാണ് ഷേഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി നൽകിയിട്ടുള്ള ഫത്വയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഷേഖ് സാലിഹുൽ ഫൗസാൻ, സലഫി പണ്ഡിതന്മാരുടെ ഫത്വകൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഷേഖ് സാലിഹുൽ ഫൗസാന് നൽകിയ ഫത്വ, മാ ഹുക്മു ദുഖൂലിൽ മർഅത്തിൽ ഹായിലി അൽ മസ്ജിദ. ആ പള്ളിയുടെ ഡോറിന് പുറത്തിരിക്കാം, ഡോറിന് പള്ളിയുടെ ഉള്ളിലല്ലാതെ പള്ളിയുടെ ഡോറിന്റെ പുറത്തിരിക്കാം, പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. പള്ളിയുടെ ഡോറിന്റെ പുറ പുറമുള്ള പള്ളിയല്ലല്ലോ, പള്ളിയുടെ പുറമാണുള്ളത്. പള്ളിയുടെ പുറത്തിരിക്കാം എന്നീ ഫത്വയിൽ തന്നെ പണ്ഡിതന്മാർ പറയുന്നത്. അതിന്റെ വാതിലിന്റെ പുറത്തൊന്നും ഷേഖ് ഇബ്നു ബാസ് നൽകിയ ഫത്വന്റെ പുറകിൽ അങ്ങനെ കാണിക്കുന്നത്, വാതിലിന്റെ പുറത്ത് ഖാരിജൽ ബാബ് എന്ന് പറഞ്ഞ കണ്ട് എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഫത്വയും കൂടി ഉണ്ടാകുന്ന അബുറാഫി ഒന്ന് തരാ. സ്വാലിഹ് ഷേഖ് സാലിഹ് ഫൗസാന്റെ മാ ഹുക്മു ദുഖൂലിൽ മർഅത്തിൽ ഹായിലി അൽ മസ്ജിദ വകദാലിക അൽ മസ്ജിദിൽ ഹറാം എന്നുള്ള വിഷയത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, സാലിഹ് ഫൗസാനോട് ചോദിച്ചിട്ടുള്ള ഫത്വയാണ്, ഒരു സ്ത്രീ ഹൈലുള്ളവള് പള്ളിയിൽ പ്രവേശിക്കുന്നതിന്റെ കണക്ടിവിറ്റി പ്രോബ്ലം എന്റേത് ഇത് എന്റേതല്ലല്ലോ അല്ലേ? അല്ല മഹ്റൂഫ്, ഞാൻ കരുതി എന്റെ മുമ്പിൽ കണക്ടിവിറ്റി പ്രോബ്ലം എന്ന് കാണിക്കാം. എന്റെ ശബ്ദം കേൾക്കുന്നില്ലേ? എന്റെ ശബ്ദം ക്ലിയർ ആണോ? അൽഹംദുലില്ലാ. ആ കണക്ടിവിറ്റി പ്രോബ്ലം പേസ്റ്റ് ചെയ്തിട്ടോ, പെട്ടെന്ന് ശ്രദ്ധിച്ചു നമ്മളാ എന്റേതാണെന്ന് കരുതി. പിന്നെ ആ ഫത്വ കിട്ടിയ അബു റഫീഖ്, ഞാൻ ഞാൻ ഇങ്ങനെ എടുത്തു വെച്ച് ഞാനത് പ്രിന്റ് ചെയ്ത് ഫത്വ പ്രിന്റ് ചെയ്തത് നോക്കി വായിക്കാം. കിട്ടുമ്പോൾ സൈറ്റ് അവരെ ബുക്കിൽ നിന്ന് എനിക്ക് നോക്കി കമ്പ്യൂട്ടറിൽ നോക്കി വായിക്കണേക്കാളും പ്രിന്റ് ചെയ്ത് വായിക്കുന്നതാണ്, അതുകൊണ്ടാണ് അങ്ങനെ വായിക്കുന്നത്. ഓക്കെ, ഞാൻ പറയാം. ഷേഖ് സാലിഹുൽ ഫൗസാന് നൽകിയിട്ടുള്ള ഫത്വയാണ്. എന്താണ്? ഹൈലുള്ളവള് പള്ളിയിൽ പ്രവേശിക്കുന്നതിന്റെ വിധി എന്ത്? വകദാലിക്കൽ മസ്ജിദ്, പ്രകാരം മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ ഹറാമിലൊക്കെ ഹൈലുള്ളവൾ പ്രവേശിക്കുന്നുണ്ടല്ലോ, അതിന്റെ വിധി എന്തെന്ന് ചോദിച്ചു. അൽ ഇജാബ, അദ്ദേഹം നൽകിയ മറുപടി, അൽ മർഅത്തുൽ ഹായിദു ലാ യജൂസു ലഹാ അൻ തജ്ലിസ ഫിൽ മസ്ജിദി. ഹൈലുള്ള ഇവിടെ എല്ലാവരും നൽകുന്ന മറുപടി അതാണ്. ഹൈലുള്ളവള്, കാരണം പ്രത്യേകം റസൂലുള്ളാഹി കൽപ്പിച്ച ഒരു കൽപ്പനയാണ് എന്ത് ഹദീസിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ അഭിപ്രായ വ്യത്യാസമില്ലാതെ പണ്ഡിതന്മാർ പറയുന്നത്. അവര് ലാ യജൂസു ലഹാ അൻ തജ്ലിസ ഫിൽ മസ്ജിദ്, പള്ളിയിൽ ഇരിക്കൽ അവൾക്ക് അനുവദനീയമല്ല. ലാ അൽ മസ്ജിദിൽ ഹറാമി വലാ ഗൈരിഹി മിനൽ മസാജിദി, മസ്ജിദുൽ ഹറാമിലോ അതല്ലെങ്കിൽ അതല്ലാത്ത മറ്റേത് പള്ളികളിലാവട്ടെ അവിടെയൊന്നും ഇരിക്കുന്നതെന്തല്ല, ഹൈലുള്ള ഹാർത്തവകാരിയായ സ്ത്രീകൾക്ക്, ഋതുമതിയായ സ്ത്രീക്ക് അനുവദനീയമല്ല. ലിഅന്ന നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലമ, കാരണം എന്താ അനുവദനീയമല്ല എന്ന് പറയാൻ കാരണം, ലിഅന്ന നബിയ്യ സ- പത്ത് പറ, ലിഅന്ന നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലമ നഹ അൽ ഹായിള അനിൽ ലുബ്സി ഫിൽ മസ്ജിദ്. ലുബ്സ് പറഞ്ഞാൽ ധരിക്ക, ലുബ്സല്ല, ലുബ്സാണ് താമസിക്കുക, മക്സാണ് അവിടെ. പള്ളിയില് റസൂലുള്ള വിലക്കിയിട്ടുണ്ട് പള്ളിയില് നിൽക്കുന്ന, പള്ളിയിൽ താമസിക്കുന്നത് വിലക്കിയിട്ടുണ്ട് ഹായിലീങ്ങൾ, ഹൈലുള്ളവർ. വഅമറഹ, എന്നിട്ട് അവരോട് റസൂലുള്ള കൽപ്പിച്ചു, അവൾ അവളോട് കൽപ്പിച്ചു ബിഇ്തിസാലിൽ മുസല്ല ഫീ സലാത്തിൽ ഈദി, പെരുന്നാൾ നമസ്കാരത്തില് സലാത്തുൽ ഈദ് പെരുന്നാൾ നമ നമസ്കാരത്തെ തൊട്ട് വിട്ടു നിൽക്കുവാൻ വേണ്ടിയും. ലാക്കിൻ പക്ഷേ യജൂസു ലഹാ അൽ മുറൂർ, അവൾക്ക് അത് വിട്ട് കടക്കൽ, പള്ളിയിലൂടെ നടന്നു പോകല് എന്ത് ചെയ്യാം, അനുവദനീയമാണ്. മിനൽ മസ്ജിദി, പള്ളിയിൽ നിന്ന്, മുറൂർ മിനൽ മസ്ജിദ്, പള്ളിയെ വിട്ടുകിടക്കലും. ലി അഖ്ദി ഷൈഇൻ, എന്തൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനോ എടുക്കുവാനോ, അതല്ലെങ്കിൽ ഔ വളിഇഹി ഔ സുആലി അൻ ഷൈഇൻ, എന്തെങ്കിലും സാധനങ്ങൾ പള്ളിയിൽ വെക്കാനോ, അതല്ലെങ്കിൽ പള്ളി എന്തെങ്കിലും പുറത്ത് കൊണ്ടുവരാനുണ്ട് ആവശ്യം എടുക്കാം, അതെടുക്കാനോ, അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ, പള്ളിയിൽ ചിലപ്പോൾ ആരെങ്കിലും പണ്ഡിതന്മാർ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ പോയി ചോദിക്കാൻ, അറിവുള്ള ആളുകൾ സ്ത്രീകളൊക്കെ ഇരിക്കുകയാണെങ്കിൽ അവരോട് പോയി ചോദിക്കാൻ. ഈ വിഷയങ്ങൾക്ക് എന്താ ചെയ്യാം? പള്ളിയിൽ പ്രവേശിക്കുന്ന, പള്ളിയിൽ വിട്ടുകിടക്കുന്നതിന് വിരോധമില്ല. പള്ളിയിൽ ഇരിക്കാനോ അവിടെ താമസിക്കുവാനോ എന്തല്ല പാടുള്ളതല്ല. അപ്പോൾ നമ്മളൊക്കെ മസ്ജിദുൽ ഹറാമിലേക്ക് പോകുന്ന, സായിന് പോകുന്ന ആളുകളുണ്ടാവും. തവാഫിന് നമ്മൾ പോകില്ല. പക്ഷെ സായിന് പുറപ്പെടുന്ന ആളുകള് സ്വാഭാവികമായിട്ടും മസ്ജിദുൽ ഹറാം വിട്ട് കിടക്കേണ്ടി വരും നമുക്ക്. ഒരു ഇപ്പോ കിങ് ഫാദർ ബാബിൽ നിന്ന് പ്രവേശിക്കുന്ന, മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുന്ന ആളുകൾക്ക് സായിലേക്ക് പറഞ്ഞാൽ കുറെ കറങ്ങണം. പുറത്തു പോയി പോവുകയാണെങ്കിൽ കുറെ കറങ്ങേണ്ടതുണ്ട്. ആ ആളുകൾക്ക് എന്ത് ചെയ്യാം? അങ്ങനെ ആ രൂപത്തിൽ പുറത്തു കൂടി പോകേണ്ടതില്ല, ഉള്ളിലൂടെ വിട്ടുകിടക്കാവുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആന്റെ വചനങ്ങളിൽ നിന്നും വലാ ജുനുബൻ ഇല്ലാ ആബിരി സബീലിൻ എന്ന് പറഞ്ഞാണ്ട് പറഞ്ഞിട്ട് ആ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പള്ളിയിൽ വിട്ടുകിടക്കുന്നതിന് വിരോധമില്ല.